ഏതായാലും ഇങ്ങനെ നിർത്തേക്കാം.
ഇന്നത്തെ യാത്ര ദേരയിലേക്കാണ്.
Dubai മെട്രോ
മെട്രോയിൽ വന്നു. മെട്രോയിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കുകയാണ്.
കിടക്കണ്ടല്ലോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് അൽക്കിയാദ മെട്രോ സ്റ്റേഷനാണ്.
Please wait.
ഇവിടുന്ന് വേണം ദേരയിലേക്ക് ഞങ്ങൾക്ക് പോകാൻ. ഇതാണ് മെട്രോയുടെ കാർഡ്. ഞങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഗോൾഡ് സൂക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി. ഇവിടെ നിന്ന് മറു സൈഡിലേക്ക് ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജ് വഴി വേണം പോകാൻ. ആ സൈഡിൽ ഞങ്ങൾ കാണുന്നതാണ് ദേര മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ദേര മാർക്കറ്റിൽ ആണ് ഈ ഗോൾഡ് സൂക്കും എല്ലാം വരുന്നത് ദേരയിലാണ്. ഈ ദേര മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഗോൾഡ്, പെർഫ്യൂം, കോസ്മെറ്റിക്സ്, വസ്ത്രങ്ങൾ ഇതെല്ലാം കിട്ടുന്ന ഹോൾസെയിൽ മാർക്കറ്റാണ് Deira market.
ചെയ്യുന്നത്
Deira market ഒരു ലോകം തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിൽ കാണുന്നതെല്ലാം ഹോൾസെയിൽ മാർക്കറ്റുകളാണ്.
എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ.
മെയിനായിട്ട് ഇപ്പോൾ സൈഡിൽ കാണുന്നതൊക്കെ പെർഫ്യൂമിൻ്റെതാണ്. പെർഫ്യൂമിൻ്റെ ഇടയ്ക്ക് കോസ്മെറ്റിക്സിൻ്റെതും വരുന്നുണ്ട്. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ തന്നെ നല്ല പെർഫ്യൂമിൻ്റെ നല്ല മണമാണ്. പലതരത്തിലുള്ള പെർഫ്യൂമുകളാണല്ലോ എല്ലാ ഷോപ്പിലുള്ളത്.
ഇന്നലെ പോയ സ്ഥലം അല്ലേ?
ആ, അതെ, ഇതാണ് ഇതിനുള്ളിലാണ്.
അപ്പോൾ ഈ ഈ നമ്മുടെ ഈ ഫുഡ് വേക്ക് തന്നെ ആ ഒരു സുഗന്ധം ഉണ്ട്. ഈ ഗല്ലിയുടെ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ഷോപ്പുകളാണ്. എല്ലാം ഹോൾസെയിലാണ്. ഇവിടെ റീറ്റെയിൽ ഒരു പരിപാടിയില്ല.
നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നിട്ട് ഒരു ഇത് നോക്കിയിരുന്നു, ചൈന മാർക്കറ്റ് നടപ്പം. അത് തപ്പിക്കൊണ്ട് നടക്കുക, എവിടാന്നുള്ളത് മാർക്ക് ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ സെർച്ചിങ്ങിലാണ് ദേറ.
ഞാൻ പറഞ്ഞത് എനിക്ക് കൺഫ്യൂഷനായി.
കണ്ടില്ലേ, ഇതെല്ലാം പെർഫ്യൂമിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ നേരെ കിടന്നത് ഗോൾഡ് സൂക്കിലേക്കാണ്. ഇത് gold souk gate number one വഴിയെ കയറിയതാണ്. ഇതിൻ്റെ അകത്ത് കയറിയ കണ്ടില്ലേ, രണ്ട് സൈഡിലും സ്വർണ്ണക്കടകൾ മാത്രം. എല്ലായിടത്തും നോക്കിയൊരു മഞ്ഞ കളർ. അത് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ മാതിരി സ്വർണം വെച്ച പോലെ ഒന്നുമല്ല കേട്ടോ. ഓരോ ചെയിനുകളും കിലോ കണക്കിന് തൂക്കം വരുന്ന ചെയിനുകളൊക്കെയാണ് അവർ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ടൂറിസ്റ്റുകളാണ്. ഒന്നും സ്വർണം വാങ്ങാൻ വന്നവരായിരിക്കില്ല, ടൂറിസ്റ്റുകളാണ്. ഇവിടെ ഓരോ ഷിപ്പുകളും ഓരോ ക്രൂയിസുകളും പല രാജ്യത്തും വരുമ്പോൾ ആ ടൈമിൽ ഈ മാർക്കറ്റിലൊക്കെ ഭയങ്കര റഷായിരിക്കും. ഈ മാർക്കറ്റ് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരുണ്ടല്ലോ. ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡ് സൂക്കിൻ്റെ ഓൾഡ് ഗോൾഡ് സൂക്കാണ്. ഇതിൻ്റെ ഒരു പുതിയൊരു സൂക്ക് റോഡിന് മറുവശം അവർ പണിതിട്ടുണ്ട്. കുറച്ചു ദൂരം നടന്നതിന് ശേഷം ഗോൾഡ് സൂക്കിൻ്റെ വേറൊരു ഗേറ്റ് വഴി ഞങ്ങൾ പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോൾ കാഴ്ച മറ്റൊന്നല്ല, സെയിം നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും ഒക്കെ തന്നെ. ഇതിൽ ഭൂരിഭാഗം എനിക്ക് മനസ്സിലായത് ഏഷ്യക്കാരാണിത് കൈകടക്കി വെച്ചിട്ടുള്ളതെന്നാണ്. കൂടുതൽ അങ്ങനെയാണ് കാണുന്നത്. അതിൽ പാകിസ്ഥാനികളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതൊക്കെ കുറച്ച് ഇതിൻ്റെ ഇടയ്ക്ക് റീറ്റെയിൽ ഷോപ്പുകളുമുണ്ട്. ചില ഷോപ്പുകൾ റീറ്റെയിൽ ഷോപ്പുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ, ഊതകളാണ് ഈ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇപ്പം ഞങ്ങൾ നടന്നിട്ട് ഏകദേശം പുതിയ ഗോൾഡ് സൂക്കിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്.
ചളിയെങ്ങാനും മാറി പറയാൻ പറ്റില്ല.
നല്ല വിശാലമായിട്ടുള്ള ഫുട്പാത്താട്ടോ. അതതിൻ്റെ പ്രൗഢിയോടുകൂടി തന്നെ റോഡാണെങ്കിലും കണ്ടില്ലേ, എല്ലായിടത്തും ആ രാജകീയ പ്രൗഢി എവിടെ നോക്കിയാലും കാണാനുണ്ട്.
അടിപൊളി
ഒന്നിൻ്റെ ഒരു ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ല.
അടിപൊളി സാധനം.
അതാണല്ലോ ദുബായിൻ്റെ ഒക്കെ പ്രത്യേകത തന്നെ തന്നെയാണല്ലോ. ഈ സൈഡിലും കാണുന്നതൊക്കെ ജ്വല്ലറികൾ, അതേപോലെ തന്നെ ജെംസ്, വില കൂടിയ കല്ലുകളുണ്ടല്ലോ, അതേപോലെ തന്നെ പേള്, അതിൻ്റെ എല്ലാ ഷോപ്പുകളും ഈ ഭാഗത്ത് ഉണ്ട്.
ജ്വല്ലറികളുടെ.
ഇനിയിപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പുതിയ ഗോൾഡ് സൂക്കിൻ്റെ അങ്ങോട്ട് പോകാനാണ്. പക്ഷേ പുതിയ ഗോൾഡ് സൂക്കിൻ്റെ അവിടെ ഒരു സർപ്രൈസ് ഐറ്റം അവിടെ ഉണ്ട് നമുക്ക്. അത് നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും അത് ഉൾപ്പെടുത്തുക.
ഇത് ഹോൾസെയിലാണ്, റീറ്റെയിലിന് അവർ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക.
വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.